ഈ വീഡിയോ ഞാൻ ചെയ്യുമ്പോൾ നിങ്ങൾ എന്നെ തെറി വിളിക്കുമെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. എങ്കിലും ഒരു സോഴ്സ് കിട്ടുമ്പോൾ എങ്ങനെയാണ് വീഡിയോ ചെയ്യാതിരിക്കുന്നത്? എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് സ്റ്റീവൻ ജോവറ്റിക് എത്തുമെന്നുള്ള അപ്ഡേറ്റ് കഴിഞ്ഞ 2 ദിവസങ്ങളായി പ്രചരിച്ചിരുന്നു. എന്നാൽ പിന്നീട് താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനുള്ള സാധ്യതകൾ വളരെ വിരളമാണെന്നുള്ള അപ്ഡേറ്റുകൾ വന്നിരുന്നു. എന്നാലിപ്പോൾ കൃത്യമായ സോഴ്സിൽ നിന്നും ഒരു അപ്ഡേറ്റ് വരുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസം ഒന്ന് സോഴ്സില്ലെന്ന് പറഞ്ഞായിരുന്നു നമുക്ക് വിശ്വസിക്കാൻ പാടായിരുന്നത്. എന്നാൽ ഇപ്പോൾ സോഴ്സിൽ നിന്ന് തന്നെ ആ വാർത്ത വരികയാണ്. എന്തായാലും സ്റ്റീവൻ ജോവറ്റിക്കിനെ കേരള ബ്ലാസ്റ്റേഴ്സ് നോട്ടമിട്ടിട്ടുണ്ടെന്നുള്ളൊരു അപ്ഡേറ്റാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എന്തായാലും ഫുട്ബോൾ ട്രാൻസ്ഫേഴ്സ് എന്ന് പറയുന്ന ഒരു എക്സ് അക്കൗണ്ടാണ് ഈ വാർത്ത പങ്കുവച്ചിട്ടുള്ളത്. എന്തായാലും ഇറ്റാലിയൻ ഫുട്ബോൾ ജേർണലിസ്റ്റായ ഫാബ്രിസിയോ റൊമാനോ അടക്കം ഈ എക്സ് അക്കൗണ്ടിനെ ഫോളോ ചെയ്യുന്നുണ്ട്. ഏകദേശം 1.5 ലക്ഷത്തോളം ഫോളോവേഴ്സുള്ള ഒരു എക്സ് അക്കൗണ്ടാണ് ഫുട്ബോൾ ട്രാൻസ്ഫേഴ്സ് എന്ന് പറയുന്ന ഈ എക്സ് അക്കൗണ്ട്. എന്തായാലും അവർ പറയുന്ന പ്രകാരം സ്റ്റീവൻ ജോവറ്റിക്കിനെ സ്വന്തമാക്കാൻ ഒരു സൗത്ത് ഏഷ്യൻ ക്ലബ്ബ് ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ആ ക്ലബിന്റെ ഓഫർ എന്തായാലും ഇപ്പോൾ സ്റ്റീവൻ ജോവറ്റിക് സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ അവർ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമോ എന്നറിയില്ല, ഓഫർ സ്വീകരിച്ചിട്ടുണ്ട്. എന്തായാലും ഇനി തീരുമാനം താരത്തിന്റേതാണ്. സ്റ്റീവൻ ജോവറ്റിക് ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമെന്നുള്ള പ്രതീക്ഷകൾ ഇപ്പോൾ നമുക്ക് ചെറുതായെങ്കിലും വരുന്നുണ്ട്. ആ ടീം ബ്ലാസ്റ്റേഴ്സ് ആവണേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. എന്നാൽ സ്റ്റീവൻ ജോവറ്റിക് ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമെന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് ഇന്ന് കിടന്നുറങ്ങാം.